വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ്. ഹോം വെയർ ആയിട്ടും അതുപോലെ തന്നെ കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡ്രസ്സ് തന്നെയാണ് kafthan. അപ്പം നമുക്ക് kafthan എങ്ങനെ അടിക്കാൻ നോക്കാം. നല്ല ഫ്ലെയറോട് കൂടിയിട്ട് നല്ല ഭംഗിയിൽ സ്റ്റിച്ചിങ് അറിയാത്തവർക്കും കൂടെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കഴുത്തുമൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് വേണ്ടത് നൈറ്റി തുണിയാണ്. ഇതിപ്പോൾ 3 മീറ്റർ നല്ല വീതിയും നീളമുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള രീതിയിലുള്ള ഡിസൈനായിട്ട് നമുക്ക് കുറച്ച് പുറത്ത് പോകുമ്പോഴുള്ള ഔട്ട്ഫിറ്റായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത്ത്, നിങ്ങൾക്ക് താഴത്തോളം നൈറ്റി പോലെ നിലത്തെ കൂടെ വലിയുന്നതാണെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ ഏകദേശം ഒരു ആംഗിൾ ലെങ്ത്തായിട്ടാണ് വേണ്ടത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് വെറുതെ ജസ്റ്റ് മടക്കി അടിച്ചു കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് അളവെടുത്ത് തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്റർ പോർഷൻ അടയാളപ്പെടുത്താം. എന്നിട്ട് നിങ്ങളടുത്ത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും നൈറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഉണ്ടാവില്ലേ, ചുരിദാറായാലും മതി. അപ്പോൾ അതിൻ്റെ ബോഡി വിഡ്ത്ത് എടുക്കണം. അതിന് മുന്നേ നിങ്ങൾക്ക് ഏത് ഷേപ്പ് കഴുത്താണ് വേണ്ടത് ആ ഷേപ്പ് കഴുത്തെടുക്കുക. അതായത് നിങ്ങളുടെ ചുരിദാറിൻ്റെ കഴുത്താണെങ്കിൽ ആ രീതിയിൽ, കാരണം നിങ്ങൾക്ക് കഴുത്തൊന്നും അളവെടുത്ത് തയ്ക്കാൻ അറിയില്ലെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മടക്കി അടിക്കേണ്ട ഒരു ഭാഗം അവിടെ വിടുക. അതായത് ഒരു അര ഇഞ്ചോളം വിട്ടതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് കയറ്റിയിട്ട് മാർക്ക് ചെയ്യുക. ആ കഴുത്തിൻ്റെ ഏത് കഴുത്താണ് നിങ്ങൾ എടുക്കുന്നത് അതിൻ്റെ ഷേപ്പ് തന്നെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളുടെ താഴത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വരച്ചു കൊടുക്കുക. അത് എന്തിനാന്ന് വെച്ചാൽ മെഷർമെൻറ്റ്സിന് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. മെഷർമെൻറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വരക്കാൻ എളുപ്പത്തിനാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊത്തത്തിൽ ബോഡീൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് നോക്കുക. തടിച്ചവരാണ് കുറച്ച് കൂടുതലുണ്ടാവും. എൻ്റെ സൈസ് ലാർജാണ്. അപ്പോൾ ഞാൻ 20 ആണ് എടുക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള ചുരിദാറിൻ്റെ ബോഡി ഷേപ്പാണ് എടുക്കേണ്ടത് കേട്ടോ. ഓവർ ടൈറ്റാക്കണ്ട, എന്നാൽ ഓവർ ലൂസും ആക്കണ്ട, ആ രീതിയിലുള്ള. അപ്പോൾ എൻ്റെ ചുരിദാറിൻ്റെ ബോഡി ഇതെന്ന് വെച്ചാൽ 20 ഇഞ്ചാണ്. അപ്പോൾ ആ ലൈനിൽ നിന്ന് 10 ലെഫ്റ്റിലേക്കും 10 റൈറ്റിലേക്കും ഇഞ്ചസ് എടുത്തിട്ട് അടയാളപ്പെടുത്തി. ഇനി ഇത് നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ എടുത്താൽ മതി. കൈയുടെ നീളം, കൈയൊന്നും വെട്ടുന്നില്ലല്ലോ നമ്മൾ, പക്ഷേ ആ ഒരു സ്റ്റിച്ച് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് ലാർജ് ആയാലും ഏതായാലും നിങ്ങൾ അത് തന്നെ എടുത്താൽ മതി. ഏകദേശം എല്ലാവർക്കും സെയിം അളവ് തന്നെയായിരിക്കും. വേണമെങ്കിൽ 12 എടുക്കുക, പക്ഷെ അത് ഒരുപാട് താണു പോകുന്നൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ 10 ഇഞ്ച് എടുക്കുക. ഇനി അവിടെ നിന്നൊന്ന് നമ്മൾ ചുരിദാറിൻ്റെ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടൊന്ന് വരച്ച് നേരെ അവിടെ മാത്രം ആ നമ്മുടെ ചെസ്റ്റിൻ്റെ നേരെ താഴെ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് അങ്ങോട്ടേക്ക് താഴത്തേക്ക് വരച്ചു കൊടുക്കാം.
നമ്മൾ ഒരുപാട് ഇങ്ങോട്ടേക്ക് എടുത്ത് എന്താ പറയുക കുടുക്കിയിട്ട് താഴെ എടുക്കരുത്, കാരണം നമ്മളെ കാല് കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നതിൽ അവിടെ ഒരു ചെറിയ കേവ് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ചെറിയൊരു കേവ് കൊടുക്കുക, ചെറിയൊരു കേവ്. എന്നിട്ട് പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കഴുത്തിൻ്റെ അടയാളപ്പെടുത്തിയത് ഇതുപോലെ, അതുപോലെ തന്നെ രണ്ട് സൈഡും ഇതേ നമുക്ക് പണിയുള്ളൂ. പിന്നെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പോയിന്റിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് അവിടെ ഒന്ന് ഷേപ്പാക്കി വരച്ചിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ചെറിയൊരു കേവ് മാത്രം, അതായത് നമ്മളെ ചെസ്റ്റിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ കൊടുത്തത്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. നമുക്കിനി കഴുത്ത് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ഒന്ന് പോയിൻറ്റ് പിടിപ്പിച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ നീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരുവിധം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കഴുത്ത് വെട്ടിയെടുക്കാം. അപ്പോൾ താഴ്ഭാഗം കണ്ടോ, ഇതേപോലെ ജസ്റ്റ് അവിടത്തേക്ക് വരച്ചു കൊടുത്തു. ഒരുപാട് അടുപ്പിച്ചെടുത്തില്ല, കാരണം ചിലപ്പോൾ നമുക്ക് ടൈറ്റാവും. ഇനി നമ്മൾ കഴുത്ത് വെട്ടാൻ അറിയാത്തവർക്ക്, അതായത് കഴുത്ത് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ പൈപ്പിംഗ് ഒന്നും വെക്കാൻ അറിയാത്തവർക്ക് ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ രണ്ട് മടക്കായിട്ടുള്ള തുണി എടുക്കുക. ഏത് തുണി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇതിൻ്റെ ബാലൻസ് ഉള്ളതുകൊണ്ട് അത് തന്നെ എടുത്തു, കാരണം ഇത് പുറമെ നമ്മൾ കാണുമൊന്നുമില്ല. എന്നിട്ട് ഈ കഴുത്തിൻ്റെ അതേ ലെങ്ത്തിൽ വരച്ചു കൊടുക്കുക, കറക്റ്റ് വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയർ ഉണ്ടായിരിക്കണേ, അടിയിലും ഒരു തുണി ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നീളത്തിൽ, അതായത് ഈ ഒരു ഷേപ്പിന് നമ്മൾ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മടക്കി അടിക്കുന്നതിന് പകരം പൈപ്പിംഗ് കൊടുക്കുക. അപ്പോൾ പൈപ്പിംഗ് കൊടുത്താൽ വളയാതെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും പെർഫെക്ഷൻ ഇല്ലാതെയായി പോകും, കാരണം നമ്മൾ തയ്ച്ച് തുടങ്ങുന്നവരല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഏകദേശം ഒരു 3/4 ഇഞ്ച് വിട്ടിട്ട് താഴെ, മേളിലേക്കല്ല, അളവെടുത്തതിൻ്റെ താഴെയും ഇതുപോലെ വരച്ചതിന് ശേഷം ഇതേപോലെ വെട്ടിയെടുക്കുക. അതായത് നമുക്കൊരു അർദ്ധവൃത്താകൃതിയുള്ള രണ്ട് പീസ് കിട്ടും. അപ്പോൾ ഇത് ഒറ്റ പീസായി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എൻ്റെ അടുത്ത് അങ്ങനെ ഒറ്റ പീസായി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയൊരു കേവ് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇന്മേൽ കാണിക്കുന്നത് പോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്, ആ കഴുത്തിൻ്റെ. അപ്പോൾ അതെന്ന് വെച്ചാൽ നിങ്ങൾ ലാസ്റ്റ് ഭാഗമുണ്ടല്ലോ, കൂടുതൽ ലെങ്ത് ഉണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ മുറിച്ച് കളയാം. എന്നിട്ട് ലാസ്റ്റ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലും കാണിച്ചതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നഖം വെച്ചിട്ട് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക, എങ്കിലും നമുക്ക് പെട്ടെന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഇനി ഇതുപോലെ ഒരു മടക്ക് മടക്കി അതിനുശേഷം മുഴുവനായിട്ട് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ആ അറ്റത്തിട്ട് അടിക്കുക. അറ്റത്തെന്ന് വെച്ചാൽ മടക്കിയതിൻ്റെ അറ്റത്തിട്ട് അടിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വളവും പുളിവും ഇല്ലാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് മടക്കുക, പിന്നെ മുഴുവനായിട്ട് മടക്കുക. അതായത് ആ കട്ടിങ് വരുന്നത് നമ്മൾ സെൻറ്ററിലായിരിക്കണം, പുറമേ ഈ തുണി കാണാനേ പാടില്ല. ആ രീതിയിൽ നമ്മൾ അടിച്ചെടുത്താൽ മതി, തയ്ച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് വളഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് മടക്കി നേരെ തുണി മടക്കി അടിക്കണമെന്നുണ്ടെങ്കിൽ അടിക്കുക, പക്ഷേ അതിനേക്കാളും ഭംഗി ഇതാണ് കേട്ടോ. ഇതാകുമ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് നല്ല വശത്തേക്ക് ഇട്ടിട്ടാണ് ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ താഴ്ഭാഗം മടക്കി അടിച്ചേക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ മറ്റേ സ്റ്റിച്ച് സൈഡ് സ്റ്റിച്ചിങ് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ മോശം വശത്തേക്ക് ഒരു ഫോൾഡ് കഴിഞ്ഞ ശേഷം രണ്ടാമത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. സൈഡും അടിച്ചു കൊടുക്കുക. ആ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴോട്ടേക്ക് ഇതുപോലെയാണ് കിട്ടുക. കാണുമ്പോൾ ഒരു പ്രത്യേകത ഒന്നും ഉണ്ടല്ല, പക്ഷെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ കേവ് കൊടുത്തോണ്ട് നല്ല ഷേപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ചിങ് ഓവറായിട്ട് അറിയാത്തവർക്കും പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് തയ്ച്ചെടുക്കുക. ഞാനിത് നിങ്ങളോട് പറഞ്ഞു തരേണ്ടതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. നല്ല കൈയൊക്കെ സ്ലീവൊക്കെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓവറായിട്ടങ്ങ് കയറിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് പെർഫെക്ഷനോടുകൂടെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ.